നമസ്കാരം. നമ്മൾ നിത്യേന വാങ്ങുന്ന സോപ്പ് പൊടിയിൽ പോലും വമ്പൻ തട്ടിപ്പാണ് ഈ വലിയ വലിയ കമ്പനികളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിതൊന്നും അറിയുന്നില്ല, നോക്കുന്നില്ല. MRPയിൽ നിന്നും 4-5 രൂപ കുറച്ച് കിട്ടിക്കഴിഞ്ഞാൽ സന്തോഷത്തോടെ വാങ്ങിപ്പോകുന്നു. പ്രത്യേകിച്ചും സൂപ്പർ മാർക്കറ്റുകളിൽ. ചെറിയ കടകളിൽ പൊതുവെ കുറച്ച് കിട്ടാറില്ല. പക്ഷേ ഈ വിലകളുടെ പിന്നിലെ സത്യാവസ്ഥ നമ്മൾ തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ് കഷ്ടം. പണ്ട് കാലം മുതൽ നമ്മുടെ ഇടയിൽ നിലനിൽക്കുന്ന ഒരു വിശ്വാസമാണ് ചെറു പാക്കറ്റുകൾ വാങ്ങിയാൽ വില കൂടുതലാണ്, വലിയ പാക്കറ്റുകൾ വാങ്ങിയാൽ വില അല്പം കുറയും. ഉദാഹരണത്തിന് 1/4 കിലോ ചായപ്പൊടി 75 രൂപയാണെങ്കിൽ അര കിലോ ചായപ്പൊടിക്ക് 150 അല്ല, 145 ആയിരിക്കും, 5 രൂപ കുറവ്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, നേരെ തിരിച്ചാ. വലിയ പാക്കറ്റുകളിലാണ് വലിയ പറ്റിപ്പ്, ചെറിയ പാക്കറ്റുകളാണ് ലാഭം. നമ്മൾ തിരിച്ചറിയുന്നില്ല. ലീഡിംഗ് ബ്രാൻഡുകളായ ഈ 3 സോപ്പ് പൗഡർ ഒരു ഉദാഹരണത്തിനെടുക്കാം. ഇത് മാത്രമല്ല, മിക്കവാറും എല്ലാ സാധനങ്ങളിലും ഇങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാലും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി ഞാനിപ്പോൾ സോപ്പ് പൊടിയാണ് വാങ്ങിച്ചിരിക്കുന്നത്. അതിൽ ഏരിയൽ 10 രൂപ പാക്കറ്റ് എടുത്തു നോക്കൂ. അതിലെഴുതിയിട്ടുണ്ട് 75 ഗ്രാം. അതായത് 10 രൂപ പാക്കറ്റുകൾ 5ഓ 6ഓ വാങ്ങിക്കഴിഞ്ഞാൽ 66 രൂപ 66 പൈസ വരുന്നുള്ളൂ അര കിലോ ഏരിയൽ സോപ്പ് പൗഡറിന്. പകരം നമ്മൾ അര കിലോ പാക്കറ്റ് വാങ്ങുകയാണെങ്കിൽ 90 രൂപയാണ് വില. ഇത് തന്നെയാണ് സർഫിന്റെ കാര്യത്തിൽ. 75 ഗ്രാമാണ് 10 രൂപയുടെ സർഫ് പാക്കറ്റിൽ കിട്ടുന്നത്. എന്നാൽ അര കിലോ പാക്കറ്റിൽ മറ്റേനേക്കാൾ 1 രൂപ കുറവെന്ന് മാത്രം. ഉജാലയുടെ പാക്കറ്റ് എടുത്തു നോക്കൂ. 10 രൂപ പാക്കറ്റിൽ 105 ഗ്രാം ഉണ്ട്. അതായത് കഷ്ടി 5 പാക്കറ്റ് വേണം അര കിലോ തികയാൻ. അങ്ങനെ 10 രൂപ പാക്കറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ അര കിലോ സോപ്പ് പൊടിക്ക് നമ്മൾക്ക് വരുന്ന വില 47 രൂപ. അതിന് പകരം നമ്മൾ ഉജാലയുടെ അര കിലോ പാക്കറ്റാണ് വാങ്ങിക്കുന്നതെങ്കിൽ 57 രൂപ കൊടുക്കണം. എന്തുകൊണ്ടാണ് അര കിലോ 1 കിലോ പാക്കറ്റുകൾ വാങ്ങിക്കുന്നവരെ മണ്ടന്മാരാക്കുന്നത് എന്ന് നമ്മൾക്കറിയില്ല. അത് അവരുടെ മിടുക്ക്. പക്ഷേ നമ്മൾ ഈ മണ്ടത്തരത്തിൽ പോയി ചാടേണ്ട ഒരാവശ്യവുമില്ല. 10 രൂപയുടെ പാക്കറ്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉജാലയാണെങ്കിൽ മിനിമം 10 രൂപയെങ്കിലും ലാഭം കിട്ടുന്നു. ഏരിയലോ സർഫോ ആണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് 20 രൂപയെങ്കിലും മിനിമം ലാഭം കിട്ടുന്നു അര കിലോയിൽ. ഇനി നമ്മളാണ് തീരുമാനിക്കേണ്ടത്, അര കിലോ പാക്കറ്റും 1 കിലോ പാക്കറ്റും വാങ്ങിച്ച് സന്തോഷിക്കണമോ അതോ 10 രൂപയുടെ ചെറു പാക്കറ്റുകൾ വാങ്ങണമോ?